ശരിയാവൂടാ, നീ പേടിക്കണ്ട, പുടിച്ചിക്ക്, ഹോസ്പിറ്റലെത്തില്ലേ, ശരിയാവൂ. വാ, കേറ് കേറ്, വാ, ഇരിക്ക് ഇരിക്ക്, പേടിക്കണ്ട, ശരിയാവൂ.
പോയിട്ടാ
തീരെ കഴിഞ്ഞില്ലേ?
ഡോക്ടർ ഉണ്ടാക്കിയ ഡോക്ടർ ഉണ്ടാ നോക്കിയാ പോയിട്ട് നീ.
നോക്കടാ. ഡോക്ടറും രോഗിയും അകത്തുണ്ട്. ഓ, രോഗിയുണ്ടാ? ഡോക്ടറും രോഗിയും അകത്തുണ്ട്.
ഓ, രാവിലെ വരുമ്പോ പമ്പസ് ഇട്ടിട്ട് വന്നാ മതിയാ. ഇനി 4 ദിവസത്തിനുള്ളിൽ ഈ പഞ്ചായത്തിലെ 4 വാർഡും പൂർത്തിയാക്കണം. അയ്യോ, അപ്പോഴത്തേക്കും എന്റെ പണി തീരും. അകത്തുള്ളവർ പുറത്തു വരുമോ?
ആരാ? കടന്നു വരൂ.
പോയോ?
ഇല്ല, പോയിട്ടില്ല, പോകാറായി. ഉം. ഉം, ഉം. ഉം. ഉം.
ശരി ഡോക്ടറെ, ഇരിക്ക്.
എന്താ പ്രശ്നം?
ലൂസ് സാറേ, ലൂസ് ലൂസ്.
ലൂസാ? ലൂസുള്ള മരുന്ന് ഇവിടെ ഒന്നുമില്ല. അത് നിങ്ങൾ കുതിരോട്ടത്തോണ്ടിക്കോ.
ആ ലൂസല്ല സാറേ, ഈ ലൂസ്.
ലൂസ് മോഷൻ സാറേ.
എന്താണോ വിഡ്ഢിത്തം പറയുന്നേ? വയർന്ന് പോയില്ലെങ്കിൽ നീ വാരി വലിച്ചെന്ന വിഷങ്ങളൊക്കെ അവിടെ കിടന്നാൽ എന്താവും? പോയിക്കോട്ടെ, എല്ലാം അങ്ങ് പോയി കഴിഞ്ഞാൽ മനുഷ്യനങ്ങ് ഫ്രീ ആവും.
അങ്ങനെ ഫ്രീ ആയാല് നമ്മളും ഫ്രീ ആയി അങ്ങോട്ട് പോവൂലേ, ചത്തു പോവൂലേ.
ആരും ഇവിടെ ബാക്കിയാവില്ലടോ, എല്ലാരും അങ്ങ് പോവല്ലേ.
ഈ പഞ്ചായത്തിലെ 4 വാർഡുകളുടെയും കണക്കെടുപ്പ് എനിക്ക് തീർക്കാനുണ്ട്. അതൊന്ന് എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ആയില്ലേ?
നിങ്ങൾ പുറത്ത് ബോർഡ് വായിച്ചില്ലേ?
വായിച്ചു.
ഡോക്ടറും രോഗിയും അകത്തുണ്ട് എന്നല്ലേ?
അല്ല, ഡോക്ടർ രോഗിയകത്തുണ്ടെന്ന്. ഞാനൊരു മാറാ രോഗിയാണ്. എന്നെ പിടിമുറുക്കിയ രോഗം എന്താണെന്ന് വൈദ്യശാസ്ത്രത്തിന് ഇന്നേ വരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. എനിക്ക് ഏത് സമയത്തും എന്തും സംഭവിക്കാം. ഒരു ഡോക്ടർക്കും എന്നെ രക്ഷപ്പെടുത്താനാവില്ല. അത് മുകളിലുള്ളവനെ പറ്റൂ.
അല്ല, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്?
ആ ആ ആ
എനിക്കൊന്നുമില്ല, എനിക്ക് സുഖമായി. ഡോക്ടർ, ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം?
ഡോക്ടറെ വിളിക്കണ്ടേ?
എൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കൊന്നും ചെയ്യാനാവില്ല. പടച്ചവനോട് പ്രാർത്ഥിക്കും. അപ്പോൾ ശരി, നിങ്ങൾ പോയിക്കോളൂ. നെക്സ്റ്റ്.
നമസ്കാരം സാർ.
നമസ്കാരം നമസ്കാരം. ഇരിക്കേ
ഇരിക്ക്. ദാ മോനെ, ആ കസേര ഇങ്ങോട്ട് എടുത്തു.
ഇരിക്കേ.
ഡോക്ടറെ, ഞാൻ മരിക്കോ? മരിച്ചെങ്കിൽ പിന്നെ എന്താവും?
മരിക്കാലോ, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോ ഇവിടുന്ന്
അല്ല ഡോക്ടറെ, ഞാൻ മരിക്കോ? മരിച്ചെങ്കിൽ പിന്നെ ഞാൻ എന്താവും?
അപ്പം എല്ലാം പറഞ്ഞ പോലെ.
ഓക്കെ ഡോക്ടർ.
ശരി.
അപ്പൊ ശരി ഡോക്ടറെ.
മോനെ മോനെ, അളിയൻ്റെ കൈ പിടിച്ചു.
ബാളിയാ പോ.
നമ്മുടെ മോൾക്ക് ഒരു ജീവിതം വേണ്ടേ?
ഓളുപ്പാടെ ജീവിച്ചോണ്ടിരിക്കല്ലേ.
അധിക പ്രസംഗമൊന്നും വേണ്ട.
ഉമ്മയും ബാപ്പയും ക്ഷമിക്ക്, നമുക്ക് അവിടെ പോയിട്ട് അവസ്ഥകളൊക്കെ അന്വേഷിച്ചിട്ട് വരാം.
നമുക്ക് ഗതിയില്ലാതപ്പോ ഞാൻ ചെയ്തൊരു പൊട്ടത്തരം ഇനിയും നീട്ടിക്കൊണ്ടുപോകാനാ. നഷ്ടപ്പെടുന്നത് എൻ്റെ കരളിൻ്റെ കഷ്ണത്തിൻ്റെ ജീവിതം.
ഇപ്പൊ ഇറ്റ് വീണതാ കർണന്റെ കഷ്ണം.
ഇനി ഞാൻ പൊട്ടത്തരം ചെയ്യില്ല. മോനെ ശുക്കൂറെ, ഇന്ന് നമുക്ക് ഗതിയുണ്ട്. ഖത്തർ ഷെയ്ഖിൻ്റെ ഓഫീസിൽ പണിയെടുത്ത് ഇന്ന് നീ ഈ വീടുണ്ടാക്കി. ബുദ്ധിമുട്ടില്ലാതെ കഴിയാൻ ഇന്ന് നിന്റെ കയ്യിൽ കാശുണ്ട്. മോനെ, നമുക്ക് കൗസൂൻ്റെ തലാക്ക് വാങ്ങി മറ്റൊരുത്തന്നെ കൊണ്ട് കെട്ടിക്കാം.
ഖേദ, ത്രേത, കോപുര, കലി എല്ലാം കഴിഞ്ഞു. കലികാലവും കഴിഞ്ഞു. ജീവനിൽ കൊതിയുള്ളവർ മരിച്ചുകൊള്ളുക. സൽക്കർമ്മങ്ങൾ ചെയ്ത് സ്വർഗത്തിൽ ഇടം നേടുക.
സുഗുണൻ.
ആ, വെറും സുഗുണനല്ല, SS Sugunan. Salguna Sampanna Sugunan, full name.
ദുർഗുണ ദുർമോഹി എന്നാണല്ലോ പറഞ്ഞു കേൾവി.
ആ പോലീസുകാരെന്നെ വിളിക്കുമ്പോൾ നാട്ടുകാർ മൊത്തം കേട്ടു. പിന്നെ എല്ലാവരും ദുർഗുണ ദുർഗുണ എന്നാണ് വിളിക്കുന്നത്.
പോലീസും പിടിച്ച.
ഒരു പൊതുപ്രവർത്തകന്റെ ജീവിതം ഒരു കാല് റോഡിലും മറ്റേ കാല് പോലീസ് സ്റ്റേഷനുമാണല്ലോ. നാട്ടുമന്ത്രിയുടെ ഭാര്യ പ്രസവിച്ചപ്പോ കുട്ടിക്ക് മുഖവ്യത്യാസമുണ്ടെന്ന് എന്റെ പത്രത്തിൽ വന്ന ഹെഡ്ലൈൻ പിടിച്ചോണ്ട് പോയില്ലേ? ഇന്നാണ് വിട്ടത്, നേരെ ഇങ്ങോട്ട് വന്നു. പോലീസുകാർക്ക് അതല്ലേ പറ്റൂ. മേലുദ്യോഗസ്ഥന്റെ വിളി, നേതാക്കന്മാരുടെ വിളി. ഈ പാവപ്പെട്ട പോലീസ് വാലില്ലെങ്കിലും ആട്ടന്റെ വാല്.
പത്രത്തിലെടുത്തതാ.
ഛേ, സുഗുണൻ സൽഗുണ സമ്പന്നൻ. ഞാനൊരു മനുഷ്യനാണ് ആജിക്ക.
നിൽക്കവിടെ. എന്റെ മോള് മാത്രം കയറി വന്നാ മതി, മറ്റാരും വരണ്ട.
എന്താണിതൊക്കെ?
ബാപ്പ
കൂൾ ഡൗൺ ആജിക്ക, കൂൾ ഡൗൺ.
നിന്റെ അമ്മയുടെ കൂൾ ഡൗണ്.
ഹാജി, സമാധാനപ്പെട്, എല്ലാം ശരിയാവും.
4 വർഷം ഞാൻ സഹിച്ചു. എന്റെ മോളുടെ ജീവൻ വെച്ചാ ഞാൻ കളിക്കുന്നത്.
നമ്മുടെ മോൻ സാധാരണ നിലയിലാവുന്നുണ്ട്. എല്ലാം ശരിയാവും. നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാം.
മിണ്ടരുത്, മിണ്ടരുത്. അന്നും ഇന്നും ആ ഭ്രാന്തന്റെ കൂടെ നിന്ന് എന്റെ മോളുടെ ജീവിതം.
എന്താ ഇപ്പൊ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
നിങ്ങൾ ദേഷ്യപ്പെടേണ്ട, അദ്ദേഹം പറഞ്ഞോട്ടെ. അവരുടെ മകളുടെ.
നിങ്ങളൊന്ന് സമാധാനപ്പെട്.
അവന്റെ കൂടെ എന്റെ മോളിന് ജീവിക്കണ്ട.
ഞാൻ വരുന്നില്ല. കൗസുവിനെ എനിക്ക് വേണ്ട. ഇയാളെന്നെ ചവിട്ടി നിലത്തിടും.
എനിക്കൊന്നേ പറയാനുള്ളൂ, എനിക്ക് എന്റെ മോളെ തലാക്ക് കിട്ടണം.
തലാഖ് തരുന്നില്ല.
മോള്, മോള്, എന്റെ പൊന്നുമോള്, കരളിന്റെ കഷ്ണം. ഈ ബാപ്പ ജീവിക്കുന്നത് തന്നെ പൊന്നുമോൾക്ക് വേണ്ടിയാണ്.
ഇല്ല വാപ്പ, എന്തൊക്കെയായാലും നിക്കാഹ് കഴിഞ്ഞ പെണ്ണ് ജീവിക്കേണ്ടത് ഭർത്താവിന് കാലടിയിലാണല്ലോ ഭാര്യയ്ക്ക് സ്വർഗം.
ബീബി, ബീബി,
എന്താ?
നമ്മുടെ മോന്റെ കാര്യം.
നമ്മളിനി എന്ത് ചെയ്യും?
അവര് വലതും സംസാരിക്കുന്നതായി കേട്ടോ. മുറിയുടെ വാതിൽ അടച്ചിട്ടുണ്ടോ?
വാതിൽ മലർക്കെ തുറന്നു കിടക്കുന്നുണ്ട്. അവൻ മൂളിപ്പാട്ടും പാടി അങ്ങും അങ്ങും നടക്കുന്നു. അവളാണെങ്കിൽ തലയും കുനിച്ചിരുന്ന് കരയുന്നു. ആ പെണ്ണിന്റെ ജീവിതം നമ്മളായിട്ട് കളഞ്ഞില്ലേ?
സുന്ദരിയായ പെണ്ണിനെ കിട്ടുമ്പോൾ അവൻ്റെ മാനസികാവസ്ഥ മാറുമെന്ന് എനിക്ക് തോന്നി. മുഴുവൻ പൊട്ടത്തരമായിരുന്നു അത്. വൈദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ വാശിയും കൂടി. നമ്മുടെ അറ്റമില്ലാത്ത സ്വത്ത് മുതലൊക്കെ നമ്മുടെ കാലശേഷം അനുഭവിക്കാൻ. ആ, നീ ഒന്ന് അവനെ വിളിക്ക്.
മോനെ സലീമേ,
എന്തമ്മ?
ബാ മോനിക്ക്.
മോനെ എന്താ വേണ്ടേ?
നിങ്ങൾ എന്താ തരുന്നേ?
എന്ത് വേണമെങ്കിലും തരും, മോൻ ചോദിച്ചോ.
നാളെ ചോദിച്ചെങ്കിൽ പോരെ?
എന്തിനാ മോനെ നാളെയാക്കുന്നത്?
ഞാൻ ഉറങ്ങുമ്പോ ശല്യം ചെയ്യുന്ന ആ പെണ്ണിനെ എന്റെ മുറിയിൽ നിന്നൊന്ന് മാറ്റിത്തരോ? അവള് പിശാചാണ്.
മോനെ, അത് നിന്റെ പ്രിയപ്പെട്ട കൗസു അല്ലേ, നിന്റെ സ്വന്തം ഭാര്യ.
എനിക്കെന്തിനു ഭാര്യ? എന്റെ ഉറക്കം കെടുത്താനാ?
നിന്റെ ഭാര്യയായിട്ട് നീ കൂട്ടിക്കൊണ്ട് വന്ന പെണ്ണല്ലേ?
ഞാൻ കൂട്ടിക്കൊണ്ടതാ, നിങ്ങളെ കൂട്ടിക്കൊണ്ടെന്നേ. നിങ്ങളടുത്ത് തന്നെ കെടുത്തിക്കോ.
അപ്പൊ നിനക്ക് അവളോട് സ്നേഹമില്ലേ?
ഞാനെന്തിന് ഏതോ പെണ്ണിനെ സ്നേഹിക്കുന്നേ? എനിക്ക് സ്നേഹിക്കാൻ എന്റെ ഉപ്പ ഉമ്മ ഇല്ലേ?
എല്ലാം അപകടത്തിലായി പോയി. ചികിത്സിക്കണ്ടായിരുന്നു. ചികിത്സയ്ക്ക് മുമ്പ് ഇവന് അവളോട് നല്ല സ്നേഹമുണ്ടായിരുന്നു. അല്ല, സ്നേഹമുണ്ടായിട്ട് ഒരു കാര്യമില്ല.
മോളെവിടേക്കാ?
ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. ഞാൻ വാപ്പാനെ വിളിച്ചിട്ടുണ്ട്, വാപ്പ ഇപ്പൊ വരും.
വീട്ടിലേക്കോ? അപ്പൊ ഇതാരുടെ വീട്? നിന്റെ വീടല്ലേ?
ഇതെന്റെ വീടാണ്, എൻ്റെ ഉപ്പയും ഉമ്മയാണ്, എല്ലാം ശരിയാണ്. പക്ഷെ എന്നെ നിക്കായിച്ച ഈ മനുഷ്യൻ എന്നോട് വെറുപ്പാണ്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്? എന്നെ ഈ മനുഷ്യൻ വിളിക്കുന്നത് പിശാചെന്നാണ്. ഞാൻ എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും വെറുത്ത് വീടും വെറുത്ത് ഇങ്ങോട്ട് വന്നത് ഇത് സ്വർഗമെന്ന് കരുതിയല്ല, നരകമാണെങ്കിലും ഇതാണ് എൻ്റെ സ്വർഗമെന്ന് കരുതിയാ. ഇനി ഞാൻ നിൽക്കുന്നില്ല. ഈ ലോകവും പരലോകവും നരകം തന്നെ ആയിക്കോട്ടെ.
മോളിപ്പോ അകത്ത് പോ. ബാപ്പ വന്നതിന് ശേഷം നമുക്ക് വേണ്ടത് ചെയ്യാം.
അവള് പോട്ടെ, അവള് പോയിട്ട് എവിടെയെങ്കിലും ചാവട്ടെ.
സലീമേ, എൻ്റെ ക്ഷമ കെടുന്നു. ഹാജി, നീ കൊണ്ടുപോകരുത്. ഞങ്ങളുടെ സ്നേഹത്തെ, ഐശ്വര്യത്തെ
ദയവ് ചെയ്ത് നിങ്ങൾ മോളെ കൊണ്ടുപോകരുത്.
ഞങ്ങൾ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം.
ഞാനന്ന് എന്റെ കൗസൂനെ കാണാൻ വന്നപ്പോ നിങ്ങ എന്നെ ആട്ടി ഓടിച്ച് നിലത്തിട്ട് ചവിട്ടിയില്ലേ?
നിന്നെ ഞാൻ അന്ന് ചവിട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ സ്വഭാവ ദോഷം കൊണ്ടാണ്, വെറുതെ അല്ല.
എൻ്റെ മോനെ എന്ത് ചെയ്തതാ നിങ്ങൾ പറയുന്നേ?
തലക്ക് വെളിവില്ലാത്ത നിന്റെ മോൻ എന്റെ മോളോട് ചെയ്യുന്നതടോ.
നമ്മൾ കുറേ സംസാരിച്ചു, എവിടെയും എത്തിയില്ല. പിന്നെ അയമു സാഹിബ് ഒന്ന് പറഞ്ഞു നോക്കൂ, കുറെ ആളുകളുമായി ബന്ധമുള്ള ആളല്ലേ.
ഉസ്താദിനുള്ള പരിചയം ബന്ധവും എനിക്കോ? അഭിപ്രായം പറഞ്ഞതൊക്കെ മതി. ഉസ്താദ് തന്നെ ഒരു തീരുമാനത്തിലെത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവരുടെ ഈ വിഷയം സാധാരണ ഒരു വിഷയമല്ല. ഞാൻ ഇന്നേ വരെ ബന്ധപ്പെട്ടിട്ടില്ലാത്ത ഒരു വിഷയമാണ്. സലീമിനെ സംബന്ധിച്ചിടത്തോളം അയാളൊരു മനപ്രയാസത്തിന് അടിമയായിരുന്നു. അതിന് ബന്ധപ്പെട്ടവർ ചികിത്സയും നടത്തിയിരുന്നു. ചികിത്സ ഫലപ്രദമായില്ല. മാത്രമല്ല അയാളുടെ മനസ്സിൻ്റെ അവസ്ഥ മറ്റൊരു ദിശയിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇനിയൊരു ചികിത്സ നടത്തിയാൽ ചിലപ്പോൾ നിരയായിക്കൂടാ എന്നില്ല, മുമ്പത്തെ അവസ്ഥയിലേക്ക് പോയിക്കൂടാന്നൊന്നുമില്ല. അയാളുടെ സ്വഭാവവും പ്രവൃത്തിയൊന്നും മനഃപൂർവ്വമല്ല. ഞാൻ അറുത്തുമുറിച്ചൊരു തീരുമാനം പറഞ്ഞാൽ ഒരാൾ മനസ്സുകൊണ്ട് സന്തോഷിക്കുമെങ്കിലും മറ്റുള്ളവർ ദുഃഖിക്കൂലേ?
അന്ന് നമ്മൾ ഈ വീട്ടിൽ കയറിയിട്ടല്ലേ?
ഇല്ലല്ല, കയറിയിട്ടില്ല.
നമുക്കൊന്ന് കയറി നോക്കിയല്ലേ? എന്തോ ആരെയും ചർച്ച നടക്കുന്നുണ്ടല്ലോ.
ഇപ്പോ ഇതിനൊരു പരിഹാരം കാണാൻ നിങ്ങൾക്കാവില്ലേ?
വിഷമിക്കണ്ട, പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളുമില്ല. എലക്കും മുള്ളിനും കേടുവരാതാവണ്ടേ? കാലി എന്ന നിലക്ക് ഇതാണ് എൻ്റെ തീരുമാനം.
എൻ്റെ മോളുടെ ജീവിതം
എല്ലാവരുടെയും പ്രയാസങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ഒരു പ്രയോജനമില്ലെങ്കിലും മുമ്പത്തെ പോലെ തന്നെ മതിയായിരുന്നു. ഒരു ഉപദ്രവമില്ലായിരുന്നു.
നിങ്ങളെ കുട്ടിക്ക് അങ്ങനെയുള്ളൊരു ജീവിതം എന്തിനാ ചേരെ? അതൊരു ജീവിതമാണോ? അധിക നാൾ വൈകാതെ രണ്ടുപേരെയും ഇവിടെ കൊണ്ടുവാ. ആ, അല്ലെങ്കിൽ വേണ്ട, മമ്മിയാജിയുടെ വീട്ടിലേക്ക് ഞാൻ വരാം. അവരോട് സംസാരിച്ചിട്ട് നമുക്കൊരു തീരുമാനത്തിലേക്ക് എത്താം.
അകത്തെന്തോ വലിയ പ്രശ്നം ഒതുക്കി തീർക്കാനുള്ള ആലോചനയിലാണെന്ന് തോന്നുന്നു.
ഇന്നലെ രാത്രി ഇടിയും മഴയൊക്കെ ഉണ്ടായതല്ലേ? ആകാശം തകർന്നു പോകുന്നതിനെ പറ്റിട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും.
തമാശയായിട്ട് എടുക്കണ്ട, നാട്ടിലെ വലിയ പ്രമാണിമാരൊക്കെ ഉണ്ടെന്നാ തോന്നുന്നു.
പ്രമാണിമാരെല്ലാം ഫ്രീ അല്ലേ? അവർക്കൊരു സമയം പോക്കായിരിക്കും.
നമ്മളൊന്നും മിണ്ടണ്ട, എന്തോ ആവട്ടെ.
എന്നാ ഞാൻ പോയി ബെല്ലടിക്കട്ടെ.
എടാ മണ്ട, ഇത് കാലിയാറുടെ വീടാണ്. നമ്മളെന്തിനാ ഇവിടെ വന്ന്?
അതന്നെ ഞാൻ ആലോചിക്കുന്നത്, നമ്മൾ എന്തിനാ വന്നേ?
പട്ടിയുടെ കണക്കെടുക്കാനല്ലേ?
നമ്മുടെ ഈ തീരുമാനത്തിന് പടച്ചവൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. ആരാ? എന്താ?
ആ ഉസ്താദെ, ഞങ്ങൾ ഈ
പട്ടികളാ?
പട്ടികളല്ല, ഞങ്ങൾ ഈ പഞ്ചായത്തിലെ മുഴുവൻ പട്ടികളെ കണക്കെടുക്കാൻ വന്ന ഉദ്യോഗസ്ഥരാ.
എന്നിട്ട് ഇവിടെ എന്താ?
അല്ല, ഏകദേശ കണക്കുകളൊക്കെ ഞങ്ങൾ എടുത്തു. എന്നാലും ഈ വീട്ടിലൊന്നും പെടാത്ത വല്ല പട്ടികളും ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വന്നതാ.
നിങ്ങൾക്ക് ചായ വേണോ?
ചായ വേണ്ട വേണ്ട.
എന്നാ പോയിക്കോ.
ഓ ഓക്കെ ശരി, വാടാ. വന്ന കാര്യം മറന്നു, അത് മറന്നു എന്ന് പറയാനും മറന്നു. ഇനി ഓർമ്മ വന്നാലോ അതും മറക്കും.
മോനെ മാനസികാസ്വസ്ഥയായിരുന്നല്ലോ. നിന്നെ ചികിത്സിച്ച് ഭേദമാക്കിയപ്പോൾ നിന്റെ സ്വഭാവത്തിൽ ഞാൻ അസ്വസ്ഥനാണ്. എന്തിനാ മോനെ ബാപ്പാനെ ഇങ്ങനെ?
ആ മനുഷ്യ പറ്റില്ലാത്ത രാക്ഷസന്റെ മോളെ, ആ കോഴിപ്പീലി പോലത്തെ പെണ്ണിനെ, ആ പിശാചിനെ എന്തിനാ എന്നെ കൊണ്ട് കെട്ടിച്ച്? സ്നേഹം എന്തെന്നറിയാത്ത ആ രാക്ഷസനെ എന്നെ എന്തൊക്കെ ഉപദ്രവം ചെയ്ത ബാപ്പക്കറിയോ?
ഇനി നീ അങ്ങോട്ട് പോകണ്ട, അവളിങ്ങോട്ട് വരും. ഇനി ഓളെ നമ്മളെ അങ്ങോട്ട് തിരിച്ചയക്കുന്നില്ല.
ഇല്ല ബാപ്പ, ഇനി എന്നെ നിർബന്ധിക്കണ്ട, എനിക്കോളെ വേണ്ട.
മോനെ, അവൾ നല്ല സ്നേഹമുള്ള കുട്ടിയാ, നല്ല ഐശ്വര്യമുള്ള കുട്ടിയാണ്. നമ്മൾ അവളെ വെറുക്കണ്ട.
എന്റെ തലയിൽ വലിയ വലിയ ഭാരം ഒന്നും കെട്ടിവെക്കണ്ട, എന്നൊന്ന് സ്വതന്ത്രമായിട്ട് വിട്. എനിക്കൊരു വിവാഹം ചെയ്ത് വേണ്ട.
അപ്പോ നീ നിക്കാഹ് ചെയ്ത പെൺകുട്ടി
അത് മൂന്നും ചൊല്ലി അവിടെ കൊണ്ടാക്കിയ പോരെ?
മൂന്നും ചൊല്ലി കൊണ്ടാക്കാന് ഇതെന്താണ് പാവക്കളിയാണോ മോനെ? മോനെ, നിനക്ക് ജീവിക്കാൻ ഒരുപാടുണ്ട്. ഉമ്മയും മാപ്പയും മരിച്ചാൽ നിനക്കൊരു തുണ വേണ്ടേ?
എന്നെ കൊല്ലാതെ കൊല്ലരുത് വാപ്പ, എന്നെ ജീവിക്കാൻ വിടുന്നില്ല, മരിക്കാനെങ്കിലും.
പ്രതാപകാലം കഴിഞ്ഞു. ഇനി ഈ ബാപ്പാക്ക് ഒന്നും കഴിയില്ല മോനെ. കാളിയാറും മറ്റും ഇപ്പൊ വരും. അവർ തീരുമാനത്തിലെത്തട്ടെ, അത് നമ്മളെ അനുസരിക്കണം, അത്രമാത്രം.
ആ പെണ്ണിനെ ഇവിടെ വെച്ച് പൊറപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ അതിന് ഞാൻ നിൽക്കില്ല.
മോനെ, സാധുക്കളാണ്, വെറുപ്പിക്കരുത്.
ബാപ്പ കെട്ടിപ്പിടിച്ചിട്ടൊരു ഉമ്മ കൊടുത്താൽ മതി, ഞാനൊന്നിനുമില്ല.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ശരി,
സലീം എന്താ അകത്ത് പോയേ?
നിങ്ങൾ അകത്ത് കയറി
എന്താ അകത്തേക്ക് വരാത്തത്? ബരി ബരി, സുഖല്ലേ
ആജിക്ക ഇരിക്ക്.
ആ, ഇങ്ങനെ പോന്നു.
മോളെ? എന്താ വിശേഷം?
സലീമിന് സുഖം പ്രാപിക്കും തോറും വാശി കൂടി വരികയാണ്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. സാർ,
ഉസ്താദിനെ കുടിക്കാൻ ചായ എടുക്കട്ടെ?
ഇന്ന് വ്യാഴാഴ്ചയല്ലേ?
ഉസ്താദിന് നോമ്പുണ്ട്.
നിങ്ങൾ എന്തെങ്കിലും കുടിച്ചോളൂ.
ഉസ്താദിന് നോമ്പുള്ളപ്പോൾ ഞങ്ങളെന്ത് കുടിക്കാനോ?
എനിക്ക് ലോർ കഴിഞ്ഞിട്ട് 2 നിക്കാഹാണ്. അവരൊക്കെ വിളിക്കും, എല്ലാം പെട്ടെന്നാവണം.
ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് ഉസ്താദേ.
എല്ലാവരും വന്ന് എവിടെ ഇരിക്കി? സലീം എവിടെയാ?
അവനിപ്പോ അകത്തേക്ക് പോയതേ ഉള്ളൂ.
ഞാനിവിടെ തന്നെ ഉണ്ട് ഉസ്താദെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആമു സാഹിബേ, എല്ലാം ചോദിച്ചോളൂ.
ഉസ്താദ് തന്നെ
എല്ലാം ചർച്ച ചെയ്തനുസരിച്ച്
സംസാരം തുടങ്ങുന്നതിനാട്ടി മുമ്പേ എനിക്കൊരു അപേക്ഷ ഉണ്ടാവും ഉസ്താദ്. എൻ്റെ മോള് ഇത്രയും കാലം ഭക്ഷണം കഴിച്ചല്ല തീ തിന്നിട്ടാണ് ജീവിച്ചത്. ഇനിയെങ്കിലും അവക്ക് സന്തോഷകരമായ ഒരു തീരുമാനം അങ്ങേ നിന്ന് ഉണ്ടാവണം ഉസ്താദ്.
നീ മിണ്ടാണ്ടിരിക്കി. ഇങ്ങയുടെ ഭാഗത്തുനിന്ന്, അതായത് ഖാലിയാരുടെ ഭാഗത്തുനിന്ന് എന്ത് തന്നെ തീരുമാനം ഉണ്ടായാലും നമ്മളത് അംഗീകരിച്ചേ പറ്റൂ.
സലീമേ, നിനക്ക് ചെറിയ രോഗമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് നീ സുഖം പ്രാപിച്ചിരിക്കുകയാണ്. ആ നിലക്ക് നിനക്ക് എന്ത് തീരുമാനമെടുക്കാനുള്ള അധികാരവും സന്ദർഭവും നിന്നിലാണ്. കാളിയാർ ഒരു തീരുമാനത്തിലെത്തി നിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നതല്ല മോനെ. മനുഷ്യായുസ് ചെറുതാണെങ്കിലും ജീവിതം വലുതാണ്.
ഒരു വിളക്ക് കത്തിച്ചു വെച്ചാൽ അതിന്റെ വെളിച്ചം ഒരാൾക്ക് മാത്രമുള്ളതല്ലല്ലോ. നേരെ മറിച്ച് ആ വിളക്കണച്ചാൽ ഇരുട്ടത്താവുന്നതും അയാൾ മാത്രമല്ലല്ലോ. നമ്മളെല്ലാവരും വെളിച്ചത്തിലാവണ്ടേ? മോനെ, മോനെ ആ വിളക്ക് കത്തിച്ചു വെക്ക്. വെളിച്ചം ഭൂലോകമാകെ പരക്കട്ടെ. സലീം എന്ത് തീരുമാനിച്ചു?
ഞാൻ കാരണം ആർക്കും ഒരു വിഷമവും വേണ്ട. ഞാൻ പോവുകയാണ്.
സലീം കൗസുവിനെ 3 മൊഴിയും ചൊല്ലിക്കോട്ടെ.
മോളെ, നമുക്ക് പോവാം.
Nte kausu.
അൽഹംദുലില്ലാ.
മാനത്തെ സാമ്രാജ്യത്ത് മാണിക്യ കിളിയാൾക്ക് മണിപ്പന്തലൊരുക്കും ഞാൻ, മണിമാലയൊരുക്കും ഞാൻ. മാനത്തെ സാമ്രാജ്യത്ത് മാണിക്യ കിളിയാൾക്ക് മണിപ്പന്തലൊരുക്കും ഞാൻ, മണിമാലയൊരുക്കും ഞാൻ. മാനത്തെ സാമ്രാജ്യത്തൊരു കൊട്ടാരം പണിയും ഞാൻ, ഒരു കൊട്ടാരം പണിയും ഞാൻ, ഒരു കൊട്ടാരം പണിയും ഞാൻ.